നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് മുളക്കുഴ ബാങ്കിൻ്റെ മുന്നിലാണ്. മുളക്കുഴ കാനറ ബാങ്കിൻ്റെ മുന്നിലാണ്. അതായത് അതായത് ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിന് സമീപമുള്ള മുളക്കുഴ മുളക്കുഴയുള്ള കാനറ ബാങ്കിൻ്റെ മുന്നിലാണ്. ഇവിടെ ധാരാളം ആൾക്കാർ കൂടിയിട്ടുണ്ട്. രാവിലെ മുതൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ധാരാളം ആൾക്കാരുടെ സ്വർണം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടാണ് ആവലാതിയുമായിട്ട് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ അവിടെ അവിടെ നടക്കുന്ന അതിവിദഗ്ധമായ കൊള്ള, അതായത് കൊടുക്കുന്ന സ്വർണത്തിൻ്റെ ഗ്രാമുകൾ എല്ലാത്തിൻ്റെയും ഒരു പോർഷൻ കട്ട് ചെയ്ത് അതിവിദഗ്ധമായിട്ടെടുത്ത് അതിനുശേഷം അത് അതേപോലെ ആക്കി വെക്കുന്ന ഒരു രീതിയാണ് അവർ പിന്തുടരുന്നത്. അത് മാസങ്ങളായിട്ട് വർഷങ്ങളായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. ഇത് ഒരാൾ മാത്രം വിചാരിച്ച് നടക്കുന്നതല്ല എന്ന് കൃത്യമാണ്. ധാരാളം ആൾക്കാരുടെ സ്വർണ്ണമാണ് ഇതിനകത്ത് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതായത് ലോക്കറ്റിൻ്റെ മുത്തുകൾ, മാലകൾ, അതുകൊണ്ട് ലോക്കറ്റോടെ തന്നെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ്. ഇപ്പം നമ്മൾ എട്ട് പവനും അല്ലെങ്കിൽ ഒരു മുന്നൂറ് ഗ്രാമോ അഞ്ഞൂറ് ഗ്രാമോ നമ്മൾ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ എട്ട് ഗ്രാം നൂറ് ഗ്രാമായി എഴുതി വെക്കുകയും ബാക്കി സ്വർണം ഉടൻ തന്നെ അവർ എടുത്തു മാറ്റുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ ആൾ സാധാരണക്കാരായ ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ് മുളക്കുഴ എന്ന് പറയുന്നത്. ഈ മുളക്കഴയിലെ ഈ എന്താ ധാരാളം ജോലി ചെയ്ത് കൂലിപ്പണി ചെയ്തും അല്ലാതെ ഒക്കെ ജീവിക്കുന്ന ആൾക്കാരാണ്. അവരുടെ സ്വർണമാണ് ഇവിടെ കവർന്നെടുത്ത് എടുക്കപ്പെട്ടിരിക്കുന്നത്. ഇതിന് നമ്മുടെ കോപ്പറേറ്റീവ് ബാങ്കുകളിൽ നടക്കുന്ന അഴിമതികളെക്കുറിച്ചാണ് കേട്ടിട്ടുള്ളതെങ്കിൽ ഇതാ ഇപ്പം കോപ്പറേറ്റീവ് ബാങ്കുകളിൽ നടക്കുന്ന, അതായത് റിസർവ് ബാങ്കിൻ്റെ നിയന്ത്രണത്തിലുള്ള ബാങ്കുകളിൽ നടക്കുന്ന ഒരു കൊള്ള ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ഈ ചെങ്ങന്നൂരിൻ്റെ ഈ അടുത്ത സമീപം, ചെങ്ങന്നൂരിന് സമീപമുള്ള, അതായത് ചെങ്ങന്നൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി മുളക്കുഴ എന്ന സ്ഥലത്താണ് ഈ ബാങ്ക് സ്ഥിതി ചെയ്യുന്നത്. ഈ ബാങ്കിൽ നടന്ന തട്ടിപ്പുകളുടെ ചിത്രമാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. മൂന്ന് പേരെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർ പോലീസ് സ്റ്റേഷനിലാണ്. എന്തായാലും ബാക്കി ഇതിനകത്ത് ഏതായാലും മൂന്ന് പേര് മാത്രം വിചാരിച്ചാൽ നടക്കുന്ന ഒരു കൊള്ളയല്ല ഇവിടെ നടന്നിരിക്കുന്നത്. പണയം വെക്കുന്ന സ്വർണം എങ്ങനെ പുറത്തു പോകുന്നു, എങ്ങനെ അതിനകത്ത് നിന്ന് മുത്തടിച്ച് മാറ്റിയതിന് ശേഷം അതിനകത്ത് പണി ചെയ്ത് തിരിച്ചതേപോലെ ആക്കി ഇവിടെ കൊണ്ടുവന്ന് വെക്കാൻ കഴിയുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു മൂന്ന് പേര് മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യങ്ങളല്ല. ധാരാളം ആൾക്കാർ ഇതിനകത്ത് ഭാഗവാക്കാണ്. ഞങ്ങളിപ്പം തന്നെ ബാങ്കിനകത്തേക്ക് കയറുമ്പോൾ അവർ ക്യാമറ അവിടെ എത്തിക്കാനായിട്ട് അവർ സമ്മതിക്കുന്നില്ല. അതാണ് അവരുടെ ഇപ്പോഴത്തെ നിലപാട്. ആ ശരി, നിങ്ങൾ നിങ്ങൾ ഓരോ കാര്യങ്ങൾ കാണിച്ചു വെച്ചിട്ട് പിന്നെ എടുക്കരുത്, ക്യാമറ എടുക്കരുത്, ആരും കാണരുത്, നിങ്ങളുടെ മുഖം കാണാൻ പാടില്ല അല്ലേ? നിങ്ങളൊക്കെ സൂക്ഷിക്കണ്ടല്ലേ? നിങ്ങളുടെ ഇത്ര ആൾക്കാരെ ഇവിടെ കൊണ്ടുവന്ന് വഞ്ചിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുഖം കാണാൻ പാടില്ല. ഇവിടെ നിങ്ങളുടെ മാനേജർ വരട്ടെ. ആ ശരി.
ഈ ബാങ്കിലെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഈ ബാങ്കിൽ എപ്പോഴും നമ്മൾ എന്തെങ്കിലും കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ ആൾക്കാർ അവിടേക്ക് സമീപിക്കുമ്പോൾ അവരുടെയൊക്കെ ഒരു ധാർഷ്ട്യത്തോടു കൂടിയുള്ള പെരുമാറ്റത്തെക്കുറിച്ചാണ് ഇവിടെ ആൾക്കാർ പറയുന്നത്. ഇപ്പോൾ എപ്പോ എപ്പോഴെങ്കിലും ഈ എ ടി എം ഒക്കെ നിശ്ചലമാകുന്ന സമയത്ത് എന്തുകൊണ്ടാണ് എ ടി എം നിശ്ചലമായത് എന്ന് ചോദിച്ചാൽ അവർക്കത് ഇഷ്ടമല്ല. അപ്പോൾ അത് വളരെ ധാർഷ്ട്യത്തോടു കൂടി പെരുമാറുന്ന ഒരു ബ്രാഞ്ചാണ് ഈ കാനറ ബാങ്കിൻ്റെ ഈ മുളക്കഴയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഈ ബാങ്ക്. ഇത് അടുത്തുള്ള ബാങ്കുകളൊക്കെ വളരെ ഉദാരമായ സമീപനത്തോടു കൂടി ആൾക്കാരോട് സമീപിക്കുമ്പോൾ ഇവർ വളരെ ധാർഷ്ട്യത്തോടെയാണ് ജനങ്ങളോട് സംസാരിക്കുന്നത് എന്നാണ് ഇവിടെ എല്ലാവരും ഞങ്ങളോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പൈസ പോയിട്ടുണ്ട്.
സാറേ, ഞങ്ങളുടെ ഏകദേശം എട്ട് ലക്ഷം രൂപയുടെ സാധനം വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച വന്ന് നമ്മളതൊന്ന് പുതുക്കി വെച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് എന്തുവാണെന്നൊന്നും നമുക്കിതേപ്പറ്റി അറിയത്തില്ല. പക്ഷേ ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഏത് ഏകദേശം അഞ്ചാറ് ലക്ഷം രൂപയുടെ ഇരിപ്പുണ്ട്. പക്ഷേ അതിപ്പോൾ നോക്കാൻ വന്നതാണ്. ഏ ഞങ്ങളെല്ലാവരും ഇതുപോലെ ബന്ധ ബുദ്ധിമുട്ടി നിൽക്കുന്നവരാ. ദേ ഇതിൻ്റെ ഒരു എട്ട് ലക്ഷം രൂപയുടെ സാധനമുണ്ട്, എട്ട് ഒൻപത് ലക്ഷം രൂപയുടെ സാധനമുണ്ട്. ഞങ്ങളുടെ ഏകദേശം ആറ് ഏഴ് ഏഴര ലക്ഷം രൂപയുടെ സാധനമുണ്ട്. അപ്പം അതുപോലെ ഇതിപ്പം നമ്മുടെ തന്നെ ആയിരിക്കത്തില്ല, അയൽവക്കക്കാരനെ കൂടെ മേടിച്ച് വെച്ച മുതലായിരിക്കും. ഇനി അവർക്കെന്തോ സമാധാനം പറയാന്നുള്ള വിഷമത്തിൽ നിൽക്കുക.
പണയമായിരുന്നു വെച്ചിരുന്നത്. അതിനകത്ത് ഒരെണ്ണത്തിനകത്ത് വളയായിരുന്നു, അതിനകത്തൊന്നും പോയിട്ടില്ല. എൻ്റെ മാലയും സാധനമുള്ളത് ഇതിനകത്ത് കുഞ്ഞിൻ്റെ കൊലുസിൻ്റെ പകുതി ഇതാണ്ട് നഷ്ടപ്പെട്ടേക്കുന്നതാണ്. ഞാൻ കഴിഞ്ഞ തിങ്കളാഴ്ച അന്ന് പേയ്മെൻറ്റ് ചെയ്തതാണ്. എനിക്ക് വെള്ളിയാഴ്ച അന്ന് അതിന് സമാധാനം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞാണ്. ഇന്ന് രാവിലെ തൊട്ട് കയറി ഇറങ്ങി നടക്കുക.
ആ, നിങ്ങളാണോ പരാതിപ്പെട്ടത്?
ഞാൻ പരാതി മാനേജരുടെ അടുത്ത് പരാതിപ്പെട്ടു. അതിൻ്റെ ഹെഡ് ഓഫീസിൽ നിന്ന് ആൾ വന്നിട്ട് എനിക്ക് പ്രശ്നപരിഹാരം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഇന്ന് ഈ നിമിഷം വരെ വന്നിട്ടില്ല. ജനങ്ങൾ മൊത്തം കൂടുക. ഈ നാട്ടിലുള്ള സകല ആൾക്കാരെയും കളിപ്പിച്ചേക്കുക.
ആ ശരി, ഇത് ആരാണെന്ന് വല്ലതും അറിയാം അതിനകത്തെ ആൾക്കാരെ?
സാറേ, ഇതിനകത്ത് എല്ലാവരും ഒരാളെ കൊണ്ടൊന്നും ഈ കാര്യങ്ങൾ നടക്കത്തില്ല സാറേ.
ഇതിനകത്തെന്ന് വെച്ചാൽ ഒരാളെന്ന് വെച്ചാൽ ആ സ്വർണ്ണം വലിച്ചു നോക്കുന്ന ഒരാളുണ്ടല്ലോ ഇതിനകത്ത്, അത് ബാങ്കിൽ
ഒരാ
ഇവിടെ ഇവിടുത്തെ ഇവിടുത്തെ എ ടി എമ്മിന്റെ കാര്യത്തിലും കംപ്ലൈന്റ് ഉണ്ടാകാറുണ്ട്.
വെച്ചിരിക്കുന്നത്.
ആ
സാധാരണ എ ടി എം എന്താ കേടായെന്ന് ചോദിച്ചാൽ അവർക്ക് ഭയങ്കര ദേഷ്യമാണ് നമ്മളോട്.
ആന്നു പേയ്മെൻറ്റ് ചെയ്യത്തില്ല. നമ്മൾ ബാങ്കിൽ പൈസ ഇട്ടിട്ട് എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ എല്ലാവരുടെയും സ്ഥിതി വേറെയാണ്.
അല്ല, ഇവിടെ മുളക്കുഴ എന്ന് പറഞ്ഞ ഒത്തിരി പണക്കാരുടെ സ്ഥലമല്ല, പാവപ്പെട്ടവരുടെ സ്ഥലമാണ്.
പാവപ്പെട്ട എല്ലാം സാധാരണക്കാരുടെയാണ്. സാധാരണക്കാരാണ് ഈ ബാങ്ക് ആശ്രയിച്ചത്. അന്ന് കാർഷിക ലോൺ, കാർഷിക വായ്പയ്ക്ക് വേണ്ടിയാണ് കൂടുതലും ആൾക്കാർ പണയം വെച്ചത്. കാർഷിക വായ്പ നിർത്തിയപ്പോഴാണ് എല്ലാവരും പണയം എടുക്കാൻ തുടങ്ങിയത്. ഞാൻ എടുക്കാൻ വന്നപ്പോഴാണ് ഇതുപോലൊരു അവസ്ഥ കണ്ടത്. ഞാൻ ഹാൻഡ് ഓവർ ചെയ്തിട്ടില്ല, ഞാൻ പേയ്മെൻറ്റ് അടച്ചേക്കുന്നതാണ്.
എഴുതി അപേക്ഷ പരാതിപ്പെട് ഞങ്ങളത് എന്തുവാന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അങ്ങനെ കാര്യങ്ങൾ പോവുക. ഞാനും ആകെപ്പാടെ ടെൻഷനിൽ നിൽക്കുക.
എത്ര പവൻ വെച്ചിട്ടുണ്ട്?
ഞാൻ ആറ് പവൻ്റെ ഈ കഴുത്തേ കിടക്കുന്നതാ.
ആറ് പവൻ. ആ കാനറ ബാങ്കിൻ്റെ മുന്നിൽ നടന്ന സംഭവങ്ങളാണ് ഞങ്ങളുടെ നിങ്ങളെ മുന്നിൽ കാണിച്ചത്.
അതെ അതെ.
ഇപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ അവസ്ഥ മനസ്സിലായിട്ടുണ്ടാകും. സാധാരണക്കാരനായിട്ടുള്ള വളരെ സാധുക്കളായിട്ടുള്ള ആൾക്കാർ, അത് ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അതേപോലെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഇവരുടെയൊക്കെയാണ് ഈ സ്വർണം ഇവർ കവർന്നെടുക്കുന്നത്. ഒരു ഒരു ദിവസം എട്ട് ഗ്രാം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു മുപ്പത് ദിവസം കൊണ്ട് മുപ്പത് പവനാണ് ഇവരെടുത്തു മാറ്റുന്നത്. മുപ്പത് പവൻ നാൽപ്പത് പവൻ ഒരു മാസം എടുത്തു മാറ്റുമ്പോൾ അവർക്ക് കിട്ടുന്ന ഇരുപത് ലക്ഷം രൂപയോളമാണ്. ഈ ഇരുപത് ലക്ഷം രൂപ ആരൊക്കെയാണ് പങ്കിട്ടെടുത്തതെന്നുള്ളത് ഇനിയും പോലീസിൻ്റെ അന്വേഷണത്തിലാണ് തെളിയേണ്ടത്. തീർച്ചയായിട്ടും ഇത് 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 ഇവിടെ ഒരു തുടക്കം മാത്രമാണ്. ഇതേപോലെ പല ബാങ്കുകളിലും ഉണ്ടാകും. ഇത് എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് ഇത് പതിയേണ്ടതാണ്. അവരവരുടെ സ്വർണം പണയം വെച്ചിട്ടുള്ളവരൊക്കെ അവരുടെ ബില്ലുകളില്ലെങ്കിൽ അത് നേരത്തെ അത് ബില്ലുകളുണ്ടാക്കുകയും അത് നേരത്തെ തൂക്കം സൂക്ഷിച്ച് അവർക്ക് കൊടുക്കുകയും തിരിച്ച് വാങ്ങിക്കുമ്പോഴും ആ തൂക്കം നോക്കുകയും ചെയ്യേണ്ടതാണ് എന്നുള്ള ഒരു ചിത്രമാണ് ഇവിടെ ഉള്ളത്. സാധാരണക്കാരായ ആൾക്കാരൊന്നും സാധാരണ ബില്ലുകൾ സൂക്ഷിച്ചു വെക്കാറില്ല. ആ അവ ആ അവസരമാണ് ഇവർ മുതലെടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഒരു സ്വർണവുമായിട്ട് അവിടെ ചെന്ന് ചെല്ലുമ്പോൾ ഈ സ്വർണത്തിന് ഇത്രയും തൂക്കമേ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അല്ല, എനിക്ക് ഇതിൽ കൂടുതൽ തൂക്കമുണ്ടായിരുന്നു എന്ന് തെളിയിക്കാനായി നമ്മുടെ കയ്യിൽ രേഖയില്ലാത്തിടത്തോളം കാലം ഈ കേസുകൾക്ക് ഒന്നും ഒരു ബലമുണ്ടാവില്ല. അതുകൊണ്ട് എന്നാൽ ഈ എന്തായാലും ഈ കേസിൻ്റെ അന്വേഷണങ്ങളുമായിട്ട് മുന്നോട്ട് പോകട്ടെ. എല്ലാ ബാങ്കുകളിലും ഇതേപോലെ ആൾക്കാർ ജാഗരൂകരായി ഉണ്ടായിരിക്കട്ടെ എന്ന് മാത്രമാണ് ഞങ്ങൾ കേരളീയത്തിന് നിങ്ങളോട് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.